സ്ക്വയർ ഫീറ്റിന് എന്താ അറബിയിൽ പറയാൻ നിങ്ങൾക്കറിയോ? എന്നാൽ അത്തരം കാര്യങ്ങൾ നമുക്ക് സൈസറോട് ചോദിച്ചറിയാം. സൈ സാറേ, സ്ക്വയർ ഫീറ്റിന് എന്താണ് അറബിയിൽ പറയുക?
സ്ക്വയർ ഫീറ്റിന് അറബിയിൽ ഗദം മുറബ്ബ എന്ന് പറയാം. ഗദം മുറബ്ബ. നമുക്കൊരു കാര്യം നമ്മൾ പ്രേക്ഷകരോടും സംസാരിക്കാം. നമുക്ക് ഗദം മുറബ്ബ, അതായത് ഗദം എന്നാൽ ഫീറ്റ് എന്നാ, ഗദം മുറബ്ബ, മുറബ്ബ എന്നാൽ സ്ക്വയർ എന്ന്.
സ്ക്വയർ
ഇപ്പം നമ്മൾ ഭൂമിയെക്കുറിച്ച് പറയാണ്, ആദാ അർദ് മുറബ്ബ, ഈ ഭൂമി എന്താണ്, ഇതൊരു സ്ക്വയർ, പിന്നെ സ്ക്വയർ ആണെന്ന് പറയാം. മുറബ്ബ എന്ന സ്ക്വയറാണ്, സ്ക്വയറാണ്.
സ്ക്വയർ. അപ്പോൾ ട്രയാങ്കിള് എന്താ?
ട്രയാങ്കിളിന് മുസല്ലസ് എന്ന് പറയും, മുസ മുസല്ലസ് ത്രികോണം.
മുസല്ലസ്, ത്രികോണം, ത്രികോണം അല്ലേ? ഓക്കെ.
ഓക്കെ. ഇനി റൗണ്ടിനോ മുദവ്വർ എന്ന് പറയും.
മുദവ്വർ,
മുദവ്വർ, ആദാ മക്കാൻ മുദവ്വർ, റൗണ്ട് ഏരിയ ആണ്. ഇപ്പം നമ്മൾ ദുവേറ എന്നൊക്കെ പറയും, റൗണ്ട് എബൌട്ടിന് ദുവേറ എന്നൊക്കെ പറയും, അത് അതിൽ നിന്ന് വന്നതാണ്. ഓക്കെ. അപ്പോൾ സ്ക്വയർ മീറ്റർ ആണ് നിങ്ങൾ ചോദിച്ചത്, സ്ക്വയർ ഫീറ്റ് നിങ്ങൾ ചോദിച്ചത്. സ്ക്വയർ ഫീറ്റിന് എന്താ പറയുക? ഗദം മുറബ്ബ എന്ന് പറഞ്ഞ്, ഗദം മുറ, ഖദം എന്ന് പറഞ്ഞാൽ കാല് അല്ലെങ്കിൽ അടി എന്ന് പറയില്ല നമ്മൾ, ഫീറ്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ് ഖദം.
ഗതം, ഗതം മുറബ്.
ഏഹ് ഓക്കെ. അതിൻ്റെ പ്ലൂറൽ അഗ്ദാം എന്നാണ്, അഗ്ദാം. ഓക്കെ. ഇവിടെ ഇപ്പോൾ നമ്മൾ സാധാരണ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ പറയാറില്ലേ, എന്താണ് പറയാറുള്ളത്? ആ ആ ആ അതെ, വിമാനം ഒരു പതിനായിരം അടി ഉയരത്തിൽ പറക്കുന്നു എന്നൊക്കെ പറയാം.
നമ്മളിപ്പോൾ ഫ്ലൈറ്റ് എത്ര അടി ഉയരത്തിലാണ് പറക്കുക, അല്ലെങ്കിൽ എത്ര പറ?
പതിനായിരം അടി ഉയരത്തിൽ പറക്കും ഉണ്ടാവില്ല, പതിനായിരം എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ ആവുന്നുള്ളൂ.
ഓക്കെ.
ആ പറക്കും. പതിനായിരം അടി ഉയരത്തിലാണ് പട പറക്കുന്നത് പറയാൻ തന്നെ അഷറത്ത് ആലാഫ് ഗദം എന്ന് പറയാം. അഷറ ആലാഫ് ഗദം ആണ്.
ഗതം
ഗദം എന്ന് പറയുന്നത് കദം എന്നാണത്, പക്ഷേ നമുക്കറിയാലോ ഗ എന്ന പ്രൊണൗൺസിയേഷനിലേക്ക് അത് മാറിയിട്ടുണ്ട്. ഓക്കെ. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ എന്താ പറഞ്ഞ സ്ക്വയർ ഫീറ്റ് അല്ലേ, അതേപോലത്തെ സാധനം തന്നെ സ്ക്വയർ മീറ്റർ ഇല്ലേ, square Metre.
സ്ക്വയർ square metre.
Square മീറ്ററിന് എന്താ പറയാന്നറിയാമോ?
എന്താ പറയുക?
മിറ്റർ മുറബ്ബ എന്ന് പറയും. എന്താണ് മിറ്റർ?
മീറ്റർ മുറ
ആദ്യം ഗദം മുറബ്ബ പറഞ്ഞു, ഇവിടെയോ മിറ്റർ മുറബ്ബ, മിറ്റർ എന്നാ പറയാം.
മീറ്റർ എന്നുള്ളതിൻ്റെ മീറ്റർ മീറ്റർ
അപ്പൊ പല ഇംഗ്ലീഷ് വാക്കുകളും അറബിയിൽ ഉപയോഗിക്കാറുണ്ട്. മിറ്റർ എന്ന് പറയും, മിറ്റർ മുറബ്ബ. വേറെ വാക്ക് അറബിയിൽ ഉപയോഗിക്കാന്നില്ല, മിറ്റർ തന്നെ പറയും, മിറ്റർ മുറബ്ബ. അപ്പൊ ഹംസ മിറ്റർ മുറബ്ബ അഞ്ച് സ്ക്വയർ മീറ്റർ എന്നാണ്. ഏഹ് അഷറത്ത് അഷറ മീറ്റർ മുറബ്ബ പത്ത് സ്ക്വയർ മീറ്റർ. അപ്പൊ സ്ക്വയർ ഫീറ്റിന് ഗദം മുറബ്ബ എന്നും പിന്നെ പിന്നെ എന്താണ് സ്ക്വയർ മീറ്ററിന് മീറ്റർ മുറബ്ബ എന്ന് പറയും. ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു സാധാരണക്കാരന് ഒരു നല്ല ഇൻഫർമേഷൻ ആയിരിക്കും, മെഷർമെൻറ്റുമായി ബന്ധപ്പെട്ട് അവർക്ക് അറിയാവുന്ന നല്ലൊരു വിവരമാണ്.
തീർച്ചയായിട്ടും നല്ല.
ഓക്കെ, ഇൻഷാ അല്ലാഹ്. എന്തായിരുന്നാലും ചില കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴാണ് ഉപകാരപ്പെടുക. നിങ്ങൾക്ക് ഇത്തരം നല്ല അറബി ഭാഷ കൃത്യമായും പഠിക്കുവാൻ അറബിക്ക് ഒരു കോഴ്സ് ഉണ്ട്. ആ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്, മറക്കാതെ ജോയിൻ ചെയ്യുക. അറബിക് യൂണിയുടെ ഫ്രീ വെബിനാർ നടക്കുന്നുണ്ട് വെള്ളിയാഴ്ചകളിൽ. ജസാക്കുമുല്ലാഹ് ഖൈർ. മഅസ്സലാമ.